Timeline News Updates സ്വാഗതം. പ്രധാന വാർത്തകൾ. എസ് എൻ ട്രസ്റ്റ് സെൻട്രൽ സ്കൂളിലെ നാല് കുട്ടികൾക്കാണ് എച്ച് വൺ എൻ വൺ രോഗം സ്ഥിരീകരിച്ചത്. നാല് പേരും ഒരേ ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ്. ആരോഗ്യവകുപ്പ് തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. കാർഷിക മേഖലയിൽ പുതിയ പദ്ധതി പ്രഖ്യാപിച്ച് കേന്ദ്രം. പ്രധാനമന്ത്രി ധൻ ധന്യ യോജനയ്ക്ക് ഇരുപത്തിനാലായിരം കോടി രൂപ മന്ത്രിസഭ അംഗീകരിച്ചു. നൂറ് കർഷക ജില്ലകൾ വികസിപ്പിക്കാൻ ഇരുപത്തിനാലായിരം കോടി രൂപ വകയിരുത്തും. ഓരോ സംസ്ഥാനത്തുനിന്നും കുറഞ്ഞത് ഒരു ജില്ലയെങ്കിലും പദ്ധതിക്കായി തിരഞ്ഞെടുക്കും. കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. സംസ്ഥാനത്ത് വരും മണിക്കൂറുകളില് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്. ഒൻപത് ജില്ലകളില് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. നാളെ മുതൽ വടക്കന് കേരളത്തിലെ മഴയുടെ ശക്തി വർദ്ധിച്ചേക്കും. ഈ മാസം പത്തൊമ്പത് വരെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളില് മത്സ്യബന്ധനത്തിനും വിലക്കുണ്ട്. കേരള സർവകലാശാല രജിസ്ട്രാര് കെ എസ് അനില് കുമാറിന്റെ ഔദ്യോഗിക വാഹനം പിടിച്ചെടുക്കാനുള്ള നീക്കം പൊളിഞ്ഞതോടെ പുതിയ നീക്കവുമായി വൈസ് ചാൻസലര് മോഹനന് കുന്നുമ്മല്. രജിസ്ട്രാര് കെ എസ് അനില് കുമാറിനെ ഒഴിവാക്കി മോഹനന് കുന്നുമ്മല് ഓൺലൈൻ യോഗം വിളിച്ചു. News desk, Timeline News.